അപ്പൊ ഇതിന് ഏകദേശം ആയിരത്തി അഞ്ഞൂറ് രൂപ വരെ, മുന്നൂറ്, അഞ്ഞൂറ്, എണ്ണൂറ്, ആയിരത്തി അഞ്ഞൂറ്. ഈ ആയിരത്തി അഞ്ഞൂറ് എന്ന് പറയുമ്പോൾ തന്നെ, ആയിരത്തി അഞ്ഞൂറ് എണ്ണൂറ് എന്ന് പറയുമ്പോൾ തന്നെ അത്യാവശ്യം ക്വാളിറ്റി ഉണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം.
ക്വാളിറ്റി ഉണ്ട്.
പക്ഷെ പൊട്ടിയില്ലെങ്കിൽ മാത്രമേ നമ്മൾ ബ്രാൻഡ് കാണിക്കുള്ളൂ. നമ്മൾ ആരെയും മോശപ്പെടുത്താനോ ഇതിനു വേണ്ടി കാണിക്കുന്നത്. ഇതൊരു അവയർനെസ് വീഡിയോ ആണ്. അപ്പൊ നിങ്ങൾ ഹെൽമെറ്റ് വാങ്ങിക്കുമ്പോൾ, നിങ്ങൾ ഇടുമ്പോൾ, നിങ്ങൾ ധരിക്കുമ്പോൾ നിങ്ങൾ തല എപ്പോഴും ഓർക്കാം.
വില്ലേജ് ഫുഡ് ചാനലിന്റെ വീഡിയോസ് കാണാത്തവർ കുറവാണ്. കഴിഞ്ഞ ദിവസം അതിലൊരു ഹെൽമെറ്റ് വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. നാല് പ്രൈസ് റേഞ്ചിലുള്ള ഹെൽമെറ്റുകൾ ഒരു കൂടം ഉപയോഗിച്ച് അടിച്ച് പൊട്ടുമോ എന്ന് പരിശോധിച്ചു. ഏറ്റവും വില കുറഞ്ഞ ഹെൽമെറ്റ് വേഗത്തിൽ പൊട്ടിപ്പോയി. തുടർന്ന് ഉള്ള ഹെൽമെറ്റുകൾ കുറച്ചു പ്രാവശ്യം അടിച്ചപ്പോഴാണ് പൊട്ടിയത്. അവസാനം ആയിരത്തി അഞ്ഞൂറ് രൂപ വില വരുന്ന ഹെൽമെറ്റ് അടിച്ചപ്പോൾ അത് തെറിച്ചു പോവുക മാത്രമാണ് ചെയ്തത്. ഇവിടെ പൊട്ടിപ്പോകാതെ ഇരുന്ന ഹെൽമെറ്റാണ് തലയ്ക്ക് സേഫ്റ്റി നൽകുന്നതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ ഇതിനു മുൻപ് ചില വീഡിയോകളിലൊക്കെ പൊട്ടിപ്പോകുന്ന ഹെൽമെറ്റാണ് സേഫ്റ്റിയുള്ള ഹെൽമെറ്റ് എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഏതാണ് ശരിക്കും ശരി? സുരക്ഷിതമായ ഹെൽമെറ്റ് ഏതാണെന്നും ഹെൽമെറ്റിന്റെ ഉപയോഗത്തിലും ടൂ വീലർ ഉപയോഗത്തിലും നമ്മുടെ സുരക്ഷ ഉറപ്പാക്കാൻ പാലിക്കേണ്ട ചില കാര്യങ്ങളും ഈ വീഡിയോയിലൂടെ നോക്കാം. റോഡിൽ എന്നും എന്ന പോലെ അപകടങ്ങൾ നടക്കുന്നുണ്ട്. അപകടങ്ങളിൽ ചിലർ അതിജീവിക്കുന്നു. അപകടം ഉണ്ടാകാനുള്ള സാധ്യത എല്ലാ വാഹനങ്ങൾക്കും ഒരുപോലെയാണ്. പക്ഷേ ഇരുചക്ര വാഹനത്തിനുണ്ടാകുന്ന അപകടത്തിൽ വലിയ കാഷ്വാലിറ്റി ഉണ്ടാകാതിരിക്കുവാൻ പ്രധാനമാണ് ഹെൽമെറ്റ്. പക്ഷേ അത് ശരിയായ ഹെൽമെറ്റും ആയിരിക്കണം. ഒപ്പം ശരിയായ രീതിയിൽ ആയിരിക്കണം അത് ധരിക്കുന്നത്. അപകടം സംഭവിച്ച് തല നിലത്തേക്ക് അടിക്കുമ്പോൾ കല്ലുപോലെ ഇരുന്ന് പൊട്ടാതെ നിൽക്കുന്ന ഹെൽമെറ്റാണോ അതോ വേഗം പൊട്ടിപ്പോകുന്ന ഹെൽമെറ്റാണോ സുരക്ഷ നൽകുന്നത്? അതിനുള്ള ഉത്തരം ഇതാണ്. വരുന്ന ആഘാതം അബ്സോർബ് ചെയ്യാനുള്ള കഴിവാണ് ഹെൽമെറ്റിനുണ്ടാകേണ്ടത്. മറിച്ച് കല്ലുപോലെ നിൽക്കുന്നതിൽ മാത്രം കാര്യമില്ല. ഇരുചക്ര വാഹനം അപകടത്തിൽപ്പെടുമ്പോൾ സ്വാഭാവികമായി എന്താണ് സംഭവിക്കുന്നത്? വാഹനത്തിൽ യാത്ര ചെയ്യുന്നവർ തെറിച്ച് താഴെ വീഴും. ഈ സമയത്താണ് തല നിലത്ത് ചെന്ന് അടിക്കുന്നത്. ഹെൽമെറ്റ് ഉപയോഗിച്ച് യാത്ര ചെയ്യുമ്പോൾ അപകടം സംഭവിച്ചാൽ ഹെൽമെറ്റ് ആയിരിക്കും നിലത്ത് ചെന്ന് മുട്ടുക. ഈ ഹെൽമെറ്റ് ഒരിക്കലും പൊട്ടാത്തതുപോലെ ഡ്യൂറബിൾ ആണെങ്കിൽ നിലത്ത് ചെന്ന് അടിക്കുമ്പോഴുള്ള ആഘാതം മുഴുവനും തലയ്ക്കും അതുവഴി ബ്രെയിനിനും ഏൽക്കും. ഇത് മരണകാരണം വരെ ആയേക്കാം. എന്നാൽ ആ ഹെൽമെറ്റിന് ഷോക്ക് അബ്സോർബ് ചെയ്യാൻ കഴിയുന്ന വിധത്തിൽ നിർമ്മിച്ചതാണെങ്കിൽ ഔട്ടർ ബോഡി കുറച്ച് പൊട്ടുകയും ആഘാതം കുറയ്ക്കുകയും ചെയ്യും. അപ്പോൾ ഈ വീഡിയോയിൽ ഏത് ഹെൽമെറ്റാണ് കൂടുതൽ സേഫ്റ്റി നൽകുന്നതെന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത്?
പൊട്ടു ചെക്ക് ചെയ്യണം. എന്നിട്ട് ഇതിന്റെ സാധനങ്ങളൊന്നും അഴിഞ്ഞു വന്നിട്ടേട്ടാ. നോക്കുന്നു നോക്കുന്നു.
സേഫ് ഹെൽമെറ്റ് എന്നാൽ ഹെൽമെറ്റ് ചെറുതായി പൊട്ടുകയും അതിനുള്ളിലെ ഫോം സുരക്ഷിതമായി നിന്ന് തല സംരക്ഷിക്കുകയും ചെയ്യുന്നതാണ്. അതിനായി പതിയെ പൊട്ടുന്നത് പോലെയും ഏൽക്കുന്ന ആഘാതം അബ്സോർബ് ചെയ്യുന്നത് പോലെയുമുള്ള രീതിയിൽ ഡിസൈൻ ചെയ്ത ഹെൽമെറ്റ് ആയിരിക്കണം വാങ്ങേണ്ടത്.
ഉറപ്പായും സ്ട്രോങ് ഔട്ടർ ഷെൽ ഉണ്ടാകണം, പക്ഷേ പാറ പോലെ കട്ടിയായിട്ട് നിൽക്കരുത്. ഉള്ളിൽ നൽകിയിരിക്കുന്ന ഫോമിന് വളരെ പ്രാധാന്യമുണ്ട്. ഏറ്റവും മികച്ച ഷോക്ക് അബ്സോർബിംഗ് ഫോമാണ് നൽകിയിരിക്കുന്നതെങ്കിൽ അത്രയും സേഫ്റ്റി മറ്റൊന്നില്ല. ഹെൽമെറ്റ് ശരിക്കും ഡിസൈൻ ചെയ്തിരിക്കുന്നത് വണ്ടിയിൽ നിന്ന് തെറിച്ച് ചെന്ന് ഇടിക്കുമ്പോൾ തലയ്ക്ക് സംഭവിക്കാവുന്ന അപകടം ഒഴിവാക്കുവാനാണ്. അതുകൊണ്ടാണ് ഹെൽമെറ്റ് പൂർണ്ണമായി പൊട്ടാതെ നിൽക്കുന്നത് സുരക്ഷിതമല്ല എന്ന് പറയുന്നത്. ആ വീഡിയോയിൽ നമ്മൾ കാണുന്നത് ഒരു കൂടം വെച്ച് തല്ലുന്നതല്ലേ? അപ്പോൾ അവസാനം തല്ലി നോക്കുന്ന ആ ഹെൽമെറ്റിന്റെ ഉള്ളിൽ ഒരു തല ഉണ്ടായിരുന്നെങ്കിൽ എന്ത് സംഭവിച്ചേനെ? ഇടിയുടെ ആഘാതത്തിൽ ഹെൽമെറ്റ് തെറിച്ചു പോവുകയാണ്. എന്നാൽ മൂന്നാമത് പരീക്ഷിച്ചു നോക്കിയ ഹെൽമെറ്റ് ചെറിയ ആഘാതത്തിൽ പൊട്ടുന്നില്ല. വലിയ ആഘാതം വന്നപ്പോഴും അത് തെറിച്ചു പോകാതെ അവിടെ ഇരുന്ന് തന്നെ ആ ആഘാതം അബ്സോർബ് ചെയ്യുന്നു. പക്ഷേ അവസാനം പരീക്ഷിച്ച ഹെൽമെറ്റിന് ഷോക്ക് അബ്സോർബ് ചെയ്യാൻ കഴിയുന്നില്ല, അത് തെറിച്ചു പോവുകയാണ്. അപ്പോൾ നിങ്ങൾ പറ, ഏത് ഹെൽമെറ്റാണ് സുരക്ഷ നൽകുന്നത്? നാലാമത്തേതാണോ, ഒന്നാമത്തേതാണോ, രണ്ടാമത്തേതാണോ, മൂന്നാമത്തേതാണോ? നിങ്ങൾക്ക് ശരിയായി തോന്നുന്നത് അറിയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇരുചക്ര വാഹനങ്ങൾക്കായി മൂന്ന് തരം ഹെൽമെറ്റുകളുണ്ട്. ഒന്ന് ഫുൾ ഫേസ് ഹെൽമെറ്റ് ആണ്. ഈ ഹെൽമെറ്റ് തലയും മുഖവും താടിയും ഒരുപോലെ കവർ ചെയ്യും. ഈ ഹെൽമെറ്റ് എല്ലാ വശത്തു നിന്നും ഒരുപോലെ സംരക്ഷിക്കും. ഹൈവേയിലൂടെയും ഉള്ള ദീർഘദൂര യാത്രയ്ക്കും തിരക്കുള്ള സ്ഥലങ്ങളിലും ഉപയോഗിക്കുവാൻ നല്ലതാണിത്. ഓപ്പൺ ഫേസ് ഹെൽമെറ്റ് ആണ് രണ്ടാമത്തേത്. ഈ ഹെൽമെറ്റിന് താടിയുടെ ഭാഗം ഓപ്പൺ ആയിട്ടാണ് ഇരിക്കുന്നത്. സിറ്റി യൂസിലൊക്കെ ഉപയോഗിക്കാം. മൂന്നാമത്തേത് ഫ്ലിപ്പ് അപ്പ് ഹെൽമെറ്റ് ആണ്. ഫുൾ ഫേസ് കവർ ചെയ്യുന്ന ഹെൽമെറ്റ് ആണിത്. പക്ഷേ ആവശ്യമുള്ളപ്പോൾ താടിയുടെ ഭാഗത്തെ കവറിങ് മുകളിലേക്ക് ഉയർത്തി വെക്കാം. ഈ മൂന്ന് ഹെൽമെറ്റുകളിൽ ഏറ്റവും സുരക്ഷിതം ഫുൾ ഫേസ് ഹെൽമെറ്റ് തന്നെയാണ്. നിങ്ങൾ സേഫ്റ്റിക്ക് പ്രാധാന്യം നൽകുന്നുണ്ടെങ്കിൽ ഇതുപോലെ ഫുൾ ഫേസ് ഹെൽമെറ്റ് വാങ്ങുക. ചിലർക്കൊരു ധാരണയുണ്ട് ഫുൾ ഫേസ് ഹെൽമെറ്റ് പുരുഷന്മാർക്കും ഓപ്പൺ ഫേസ് ഹെൽമെറ്റ് സ്ത്രീകൾക്കുമുള്ളതാണെന്ന്. പക്ഷെ അങ്ങനെയൊന്നുമില്ല, എല്ലാവർക്കും ഒരുപോലെ ഫുൾ ഫേസ് ഹെൽമെറ്റ് ഉപയോഗിക്കാം. മൂന്ന് ഹെൽമെറ്റുകളിൽ ഓപ്പൺ ഫേസ് ഹെൽമെറ്റ് ആണ് ഒട്ടും സുരക്ഷിതമല്ലാത്തത്. കാരണം മുഖവും താടിയും ഒരേപോലെ തുറന്നാണ് അതിനിരിക്കുന്നത്. വില്ലേജ് ഫുഡ് ചാനലിലെ വീഡിയോയുടെ ആദ്യ ഭാഗത്ത് നമ്മൾ കാണുന്നുണ്ട് വാങ്ങിയ സ്കൂട്ടറിനൊപ്പം കിട്ടിയ ഹെൽമെറ്റ് മാറ്റി വയ്ക്കുന്നത്. അത് ഓപ്പൺ ഫേസ് ഹെൽമെറ്റ് ആണ്. ഒട്ടും സുരക്ഷിതമല്ലാത്ത ഓപ്പൺ ഫേസ് ഹെൽമെറ്റ് ആണ് ഇക്ക മാറ്റി വെച്ചത്. ഒരു ഹെൽമെറ്റ് സ്ട്രോങ് ഔട്ടർ ബോഡിയും ഷോക്ക് അബ്സോർബ് ചെയ്യുകയും നല്ല ഫോം ഉള്ളതുമാണോ എന്ന് വാങ്ങുമ്പോൾ എങ്ങനെ അറിയും? ഹെൽമെറ്റ് വാങ്ങുമ്പോൾ അതിന്റെ സേഫ്റ്റി സർട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് നോക്കാം. ഇന്ത്യൻ സ്റ്റാൻഡേർഡ് ആണ് I S I mark. പക്ഷേ റോഡ് സൈഡിൽ വിൽക്കുന്ന അഞ്ഞൂറ് രൂപയുടെയും മുന്നൂറ് രൂപയുടെയും ഹെൽമെറ്റുകളിൽ I S I മാർക്കൊക്കെ കാണാറുണ്ട്. പക്ഷെ ഒട്ടും സേഫ്റ്റി ഉണ്ടാകില്ല. അതുകൊണ്ട് അങ്ങനെയുള്ള ഹെൽമെറ്റ് വാങ്ങാതിരിക്കുക. പെട്ടെന്ന് പൊട്ടിപ്പോകുന്ന ഔട്ടർ ബോഡിയും വെറും തെർമോകോൾ മാത്രമുള്ള ഇന്നർ ലെയറും ഉള്ള ഇത്തരം ഹെൽമെറ്റുകൾ ഒട്ടും സുരക്ഷിതമല്ല. ഓതറൈസ്ഡ് ആയുള്ള കടകളിൽ നിന്ന് അതിന്റെ സർട്ടിഫിക്കേഷൻ നോക്കി വാങ്ങുക. ഹെൽമെറ്റ് വിൽക്കുന്ന കടകളിൽ ഇടയ്ക്ക് മോട്ടോർ വാഹന വകുപ്പ് ചെക്ക് ചെയ്യാറുണ്ട്. ലോക്കൽ ഹെൽമെറ്റ് വിറ്റാൽ കട പൂട്ടേണ്ടി വരും. അതുകൊണ്ട് അവർ ശരിയായ സർട്ടിഫിക്കറ്റ് ഉള്ള ഹെൽമെറ്റുകൾ മാത്രമേ വിൽക്കുകയുള്ളൂ. അതേപോലെ ഓൺലൈനിൽ നിന്നും സർട്ടിഫിക്കേഷൻ നോക്കി നിങ്ങൾക്ക് വാങ്ങാം. നല്ലൊരു ഹെൽമെറ്റ് വാങ്ങാനുള്ള ലിങ്ക് ഈ വീഡിയോയ്ക്കൊപ്പം നൽകിയിട്ടുണ്ട്.
ഹെൽമറ്റ് ധരിക്കുമ്പോഴും ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. സ്ട്രാപ്പ് അധികം ലൂസായിട്ട് ഇടരുത്. സ്ട്രാപ്പ് ലോക്ക് ചെയ്യാതെ ഇടരുത്. ഉള്ളിലെ ഫോം ഇളകി തുടങ്ങിയ ഹെൽമെറ്റ് പിന്നെ ഉപയോഗിക്കരുത്. പൊട്ടലുകൾ വന്നു തുടങ്ങിയെങ്കിൽ ഒരു കാരണവശാലും ആ ഹെൽമെറ്റ് പിന്നെ ഉപയോഗിക്കരുത്. തലയുടെ സേഫ്റ്റിക്ക് സുരക്ഷിതമായ ഹെൽമെറ്റ് തന്നെ ഉപയോഗിക്കണം. ഇന്ന് ചെറിയ ഒരു രോഗവുമായി നമ്മൾ ആശുപത്രിയിൽ ചെന്നാലും ചെലവാകും ആയിരം അല്ലെങ്കിൽ രണ്ടായിരം രൂപ. നല്ല ഹെൽമെറ്റ് വാങ്ങാൻ അത്ര തന്നെ ആകുകയുള്ളൂ. നാളുകൾ ആ ഹെൽമെറ്റ് ഉപയോഗിക്കുകയും ചെയ്യും. ഹെൽമെറ്റ് ധരിക്കുമ്പോൾ അത് നിങ്ങളുടെ തലയിൽ ഇളകാതെ ഇരിക്കണം, ലൂസ് ആകരുത്. നിങ്ങളുടെ തലയുടെ അതേ സൈസ് ഉള്ളത് നോക്കി വാങ്ങുക. ഹെൽമെറ്റ് ധരിക്കുമ്പോൾ സ്ട്രാപ്പ് നന്നായിട്ട് ടൈറ്റ് ചെയ്യുക. ഇറിറ്റേഷൻ തോന്നിയാലും അത് ശീലമാകുമ്പോൾ പിന്നെ ഇത് ടൈറ്റ് ചെയ്തില്ലെങ്കിൽ ആയിരിക്കും ഇറിറ്റേഷൻ വരുന്നത്. ഹെൽമെറ്റ് ധരിക്കുമ്പോൾ റോഡ് ശരിയായി കാണാൻ കഴിയുന്നുവെന്ന് ഉറപ്പാക്കണം. ഉപയോഗത്തിൽ തലയ്ക്ക് വേദന ഉണ്ടാകുന്നില്ല എന്നും ഉറപ്പാക്കണം. എങ്കിലും ഹെൽമെറ്റ് അമിതമായിട്ട് ടൈറ്റ് ആകുകയും ചെയ്യരുത്. ഹെൽമെറ്റിന് എന്ത് സംഭവിച്ചാലും വീണ്ടും അത് തന്നെ ഉപയോഗിക്കുക എന്നും ചിന്തിക്കരുത്. മിക്കവരുടെയും വണ്ടിയിൽ നിന്ന് ഹെൽമെറ്റ് താഴെ വീണ് പോകാറുണ്ട്. ഇതുപോലെ വീണ് വീണ് ഒരുപാട് പോറലുകളുള്ള ഹെൽമെറ്റ് വീണ്ടും ഉപയോഗിക്കരുത്. മൂന്നല്ലെങ്കിൽ പരമാവധി അഞ്ച് വർഷം ഉപയോഗിച്ച ഹെൽമെറ്റ് മാറി പുതിയത് വാങ്ങി ഉപയോഗിക്കുക. ഒന്നര കിലോയിൽ അധികം വെയിറ്റ് ഉള്ള ഹെൽമെറ്റ് വാങ്ങി ഉപയോഗിക്കരുത്. ബ്രാൻഡഡ് ഹെൽമെറ്റുകളുടെ ഡ്യൂപ്ലിക്കേറ്റ് ആയി ഇറങ്ങുന്നതും ഉള്ളിൽ ശരിയായി ഫോം ഇല്ലാത്തതുമായ ഹെൽമെറ്റ് വാങ്ങി ഉപയോഗിക്കരുത്. ഹെൽമെറ്റ് വാങ്ങുമ്പോൾ മറ്റു ചില കാര്യങ്ങൾ കൂടി നോക്കാം. വെന്റിലേഷൻ ഉള്ള ഹെൽമെറ്റ് നല്ലതാണ്. ആന്റി സ്ക്രാച്ച് വൈസർ ഉള്ളത് വാങ്ങുക. അങ്ങനെയാണെങ്കിൽ ഗ്ലാസിൽ പോറൽ വീണ് കാഴ്ച മറയുന്നത് ഒഴിവാക്കാം. റിഫ്ലക്റ്റീവ് സ്റ്റിക്കേഴ്സ് ഉള്ള വൈസർ ഉണ്ടെങ്കിൽ രാത്രിയിൽ എതിരെ വരുന്ന വാഹനത്തിന്റെ വെളിച്ചമടിച്ച് കാഴ്ച മറയുന്നത് ഒരു പരിധി വരെ ഒഴിവാക്കാം. ലൈറ്റ് വെയിറ്റ് ഹെൽമെറ്റ് നോക്കി വാങ്ങുന്നതിൽ തെറ്റില്ല. പക്ഷേ ഔട്ടർ ഷെല്ലിന് മിനിമം സ്ട്രെങ്ത് ഉണ്ടായിരിക്കണം. കൊട്ടി നോക്കുമ്പോൾ ശബ്ദം കേൾക്കുന്നുണ്ടെങ്കിൽ അത് മോശം ഷെല്ലാണ്. എന്നാൽ കൊട്ടുമ്പോൾ ശബ്ദം കേൾക്കാതെ കൈ വേദനിക്കുന്നുണ്ടെങ്കിൽ അത് നല്ല ഔട്ടർ ഷെല്ലാണ്. ഹെൽമെറ്റിന്റെ സ്ട്രാപ്പ് പെട്ടെന്ന് ഊരാവുന്ന രീതിയിലുള്ളത് നോക്കി വാങ്ങണം. ഹെൽമെറ്റിന്റെ വൈസർ അല്ലെങ്കിൽ ഗ്ലാസ് പ്ലെയിൻ ആയത് നോക്കി വാങ്ങുക. ബ്ലാക്ക് അല്ലെങ്കിൽ ഡാർക്ക് വൈസർ വാങ്ങിയാൽ രാത്രിയിൽ ഒട്ടും കാണില്ല. മഴയൊക്കെ ഉള്ളപ്പോൾ വൈസറിട്ട് യാത്ര ചെയ്യേണ്ടി വരുമ്പോൾ ഡാർക്ക് വൈസർ ആണെങ്കിൽ അത് വളരെയധികം ബുദ്ധിമുട്ടാകും. ഇരുചക്ര വാഹനം ഓടിക്കുമ്പോൾ ഹെൽമെറ്റിന്റെ പ്രാധാന്യം എത്രയെന്നും ഏത് ഹെൽമെറ്റ് എങ്ങനെ ഉപയോഗിച്ചാൽ സുരക്ഷിതമാകുമെന്നും നിങ്ങൾ മനസ്സിലാക്കി. നിങ്ങളുടെ വാഹനം നിങ്ങളുടെ വസ്തുവകയാണ്. നിങ്ങളുടെ ജീവൻ സംരക്ഷിക്കുന്നതിന് ഒപ്പം അപകടമുണ്ടാകാതെ നിങ്ങളുടെ വസ്തുവകയും സംരക്ഷിക്കേണ്ടത് ആവശ്യമാണ്. ഇരുചക്ര വാഹനം ഉപയോഗിച്ച് യാത്ര ചെയ്യുന്നവർക്ക് പ്രയോജനപ്പെടുന്ന ചില ടിപ്പുകൾ പറയുകയാണ് ഇനി. ഒന്ന്, ട്രാഫിക് നിയമങ്ങൾ പാലിക്കുക. കൺട്രോൾ കിട്ടുന്ന സ്പീഡിനപ്പുറം വേഗതയിൽ യാത്ര ചെയ്യാതിരിക്കുക. മുന്നിൽ പോകുന്ന വാഹനങ്ങളിൽ നിന്ന് സുരക്ഷിതമായ അകലം പാലിക്കുക. എത്ര കിലോമീറ്റർ പെർ അവർ വേഗതയിലാണോ നിങ്ങൾ യാത്ര ചെയ്യുന്നത്, ഏകദേശം അത്രയും മീറ്റർ അകലം മുൻപിലുള്ള വാഹനവുമായി ഡിസ്റ്റൻസ് ഇടുക. മിറർ കൃത്യമായി ഉപയോഗിക്കുക. പ്രത്യേകിച്ചും ഒരു ഓവർടേക്ക് ചെയ്യുന്നതിന് മുൻപ് മറ്റൊരു വാഹനം പിന്നിൽ നിന്ന് ഓവർടേക്ക് ചെയ്ത് വരുന്നില്ല എന്ന് മിററിൽ നോക്കി ഉറപ്പാക്കുക. കൃത്യമായി ഇൻഡിക്കേറ്റർ സിഗ്നലുകൾ പിന്നിലുള്ള വാഹനങ്ങൾക്ക് നൽകി നിങ്ങൾ ടേൺ എടുക്കുമ്പോഴുമെല്ലാം അറിയിക്കുക. പെട്ടെന്നുള്ള ബ്രേക്കിംഗ് ഒഴിവാക്കുക. പെട്ടെന്ന് ബ്രേക്ക് പിടിച്ചാൽ ഇരുചക്ര വാഹനം മറിഞ്ഞു വീഴുവാനും പിന്നിലുള്ളയാൾ തെറിച്ചു പോകുവാനും സാധ്യതയുണ്ട്.
കൃത്യമായി അകലം പാലിച്ചാൽ സഡൻ ബ്രേക്കിങ്ങും ഒഴിവാക്കാം. വാഹനം ഓടിക്കുന്ന സമയത്ത് മൊബൈൽ ഉപയോഗിക്കുകയോ ചെക്ക് ചെയ്യുക പോലും ചെയ്യരുത്. മൊബൈൽ കയ്യിലെടുക്കുന്നെങ്കിൽ പോലും സൈഡാക്കിയിട്ട് മാത്രം ചെയ്യുക. ഇരുചക്ര വാഹനം റോഡിലൂടെ ഓടിക്കുമ്പോൾ കുഴികളുണ്ടോ എന്നും കൃത്യമായി നോക്കുക. കുഴിയിൽ ചാടിയാൽ വാഹനത്തിന്റെ ബാലൻസ് തെറ്റി നമ്മൾ തെറിച്ചു പോകാൻ സാധ്യത കൂടുതലാണ്. വഴിയരികിൽ മെറ്റൽ, മണൽ എന്നിവ ഇട്ടിട്ടുണ്ടെങ്കിലും വഴിയിലേക്ക് മണ്ണ് കയറി കിടപ്പുന്നുണ്ടെങ്കിലും സൂക്ഷിക്കുക. അതുപോലെ എണ്ണ വീണ് കിടപ്പുണ്ടെങ്കിലും സൂക്ഷിക്കണം. ജംഗ്ഷനുകൾ വരുമ്പോൾ ഒരു വഴിയിൽ നിന്ന് മറ്റൊന്നിലേക്ക് കയറുമ്പോഴും വാഹനം നിർത്തി നോക്കിയ ശേഷം മാത്രം ടേൺ ചെയ്യുക. കാല് നിലത്ത് കുത്താൻ മടിയുള്ളവർ ഓടിക്കുന്ന മിക്ക ഇരുചക്ര വാഹനങ്ങളും വന്ന വഴിക്ക് നേരെ കയറി പോകുന്നത് മൂലം എത്ര അപകടങ്ങളാണ് ഓരോ ദിവസവും ഉണ്ടാകുന്നത്. മഴയുള്ള സമയത്ത് ഇരുചക്ര വാഹനം ഓടിക്കുമ്പോൾ വേഗത കുറച്ചു പോകണം. അല്ലെങ്കിൽ ബ്രേക്ക് പിടിക്കുമ്പോൾ ഫാന്റസി പാർക്കിലെ റൈഡിൽ കയറിയതുപോലെ അങ്ങ് പോകും. ഏതെങ്കിലും വണ്ടിയുടെ പിന്നിൽ ഇടിച്ചായിരിക്കും നിൽക്കുന്നത്. തെന്നുന്നതിനിടയിൽ ഹാൻഡിൽ എങ്ങാനും തിരിഞ്ഞു പോയാൽ വണ്ടി അവിടെ മറിയും. ഇരുചക്ര വാഹനത്തിൽ ദീർഘദൂര യാത്ര ചെയ്യുമ്പോൾ ഗ്ലൗവുകളും ജാക്കറ്റും ഷൂസും ഒക്കെ ധരിക്കുന്നത് നല്ലതാണ്. സ്ലിപ്പർ പോലുള്ള ചെരുപ്പും കനം കുറഞ്ഞ വസ്ത്രമൊക്കെ ഒഴിവാക്കാം. രാത്രി യാത്രയിൽ റിഫ്ലക്ടർ ഉള്ള ഡ്രസ്സ് അല്ലെങ്കിൽ ബ്രൈറ്റ് കളറുള്ള ഡ്രസ്സ് ധരിക്കുക. ചില ആളുകൾ കുറച്ചു ദൂരം മാത്രം പോകാനായി ഹെൽമെറ്റ് വേണ്ടെന്ന് പറയാറുണ്ട്. പക്ഷേ ചെറിയ ദൂരത്തിലും കൂടുതൽ ദൂരത്തിലും അപകടം സംഭവിക്കുന്നത് ഒരേ സാധ്യതയാണുള്ളത്. ഹെൽമെറ്റ് വെച്ചാൽ മുടി പൊഴിയുമെന്നും ചിലർ പറയാറുണ്ട്. എന്നാൽ അതിന് പരിഹാരമുണ്ട്. ഹെൽമെറ്റ് വെക്കുന്നതിന് മുൻപ് ഹെഡ് മാസ്ക് ധരിച്ചാൽ, ഇതുപോലൊരു ഹെഡ് മാസ്ക് ധരിച്ചാൽ പ്രശ്നം ഒഴിവാക്കാം. ഒരു ഹെൽമെറ്റ് വാങ്ങുമ്പോൾ മോട്ടോർ വാഹന വകുപ്പ് ഈടാക്കുന്ന പിഴയല്ല നമ്മൾ ഓർക്കേണ്ടത്. നിങ്ങളുടെ സുരക്ഷയും നിങ്ങൾ ആശ്രയിക്കുന്ന കുടുംബത്തിന്റെ സന്തോഷവുമാണ് ഓർക്കേണ്ടത്. ഒരു അപകടമുണ്ടായാൽ ഡോക്ടർക്ക് എല്ലുകൾ തിരികെ ചേർക്കാൻ പറ്റും, പക്ഷേ ബ്രെയിൻ ഫിക്സ് ചെയ്യാൻ പറ്റത്തില്ല. ഓർക്കുക, ഹെൽമെറ്റ് ഉണ്ടെങ്കിൽ ജീവിതവുമുണ്ട്. ഇപ്പോൾ പ്രയോജനകരമായ ചില കാര്യങ്ങൾ നിങ്ങൾ കേട്ടെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് നൽകുക. ഇത് അത്യാവശ്യമായി കേൾക്കേണ്ട ചിലരെ നിങ്ങൾക്കറിയാമല്ലോ, അവർക്ക് ഷെയർ ചെയ്യുക. നാളെ ഒരു ജീവൻ രക്ഷിക്കാൻ ഈ ഷെയർ കൊണ്ട് സാധിച്ചേക്കും.